ചിനക്കത്തൂർ പൂരത്തിന് വരവറിയിച്ചുകൊണ്ട് തെക്കുമംഗലം ദേശക്കൂത്തിന്റെ ഭാഗമായി നടന്ന വെടിക്കെട്ട് ആകർഷകമായി. വെടിക്കെട്ട് കാണാൻ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.
രാത്രി കൃത്യം പത്ത് മുപ്പതിന് ചിനക്കത്തൂർ ക്ഷേത്രത്തിന് പിന്നിലുള്ള കൊയ്തെടുത്ത പാടത്തിൽ വെടിക്കെട്ടിന് തിരികൊളുത്തി. ഇരുപത് മിനിറ്റ് നീണ്ടുനിന്ന വാനിൽ വർണ്ണങ്ങൾ ആറാടിക്കുന്ന, കാതിൽ പ്രകമ്പന ശബ്ദങ്ങൾ അലയടിപ്പിക്കുന്ന കാഴ്ചകളിലേക്ക് തട്ടക നിവാസികൾ മാറി. പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാന പാതയിൽ ഒൻപത് മണിയോടുകൂടി ശക്തമായ ഗതാഗത കുരുക്കുമുണ്ടായി. പ്രസിദ്ധമായ നെന്മാറവേലയുടെ വെടിക്കെട്ടിന് നേതൃത്വം നൽകുന്ന സുരേന്ദ്രന്റെ നേതൃത്വത്തിലായിരുന്നു തെക്കുമംഗലം ദേശത്തിന്റെ വെടിക്കെട്ട് നടന്നത്. ഏഴു ദേശങ്ങളുടെ കൂത്തിന്റെ അവസാനമായാണ് തെക്കുമംഗലം വെടിക്കെട്ടോടുകൂടി ദേശക്കൂത്ത് അവസാനിപ്പിച്ചത്. ഇനി പത്തൊൻപത് വരെ ക്ഷേത്രത്തിൽ വഴിപാട് കൂത്തുകൾ അരങ്ങേറും. ഈ മാസം പത്തൊൻപതിന് രാത്രി പതിനൊന്ന് മണിക്ക് ചിനക്കത്തൂരിന്റെ മണ്ണിൽ ഉത്സവത്തിന് കൊടിക്കൂറ ഉയരും. U T V news, Palakkad.